ഇത് വളരെ ഗൗരവമുള്ള അപകടകരമായ ഒരു രാഷ്ട്രീയമാണ്. ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തിൻ്റെ വേറൊരു മുഖം. ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വിജയിക്കാനാവണമെങ്കിൽ ഈ വർഗീയ ശക്തികൾക്കെതിരായ പോരാട്ടത്തിൽ കക്ഷി രാഷ്ട്രീയത്തിനതീതമായ ജനതയുടെ ഐക്യപ്രസ്ഥാനം രൂപപ്പെടുത്തണം. ഞങ്ങൾ ഈ ജാഥയിൽ പറയുന്നൊരു കാര്യം അതാണ്. കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനോട് ഞങ്ങൾ ചോദിച്ചു, ജമാഅത്തെ ഇസ്ലാമിനോടുള്ള നിങ്ങളുടെ നിലപാടെന്താണ്? വ്യക്തമാക്കുന്നില്ല. ലീഗിനോട്, കുഞ്ഞാലിക്കുട്ടിയോട് ഞങ്ങൾ ചോദിച്ചു, നിങ്ങളുടെ നിലപാടെന്താണ്? സമസ്തയുടെ നൂറാം വാർഷികത്തിൽ അവർ പ്രമേയം പാസാക്കി. ജമാഅത്തെ ഇസ്ലാമി സമുദായത്തിന്റെ ഐക്യം തകർക്കുന്ന വിഭജനവാദ നിലപാടുകൾ മുന്നോട്ടേക്ക് വെക്കുന്ന ഒരു നശീകരണത്തിന്റെ വക്താവായിട്ട് പ്രവർത്തിക്കുകയാണ് എന്നവർ പറഞ്ഞു. പച്ചയായിട്ട് പ്രമേയം ഞാനും നിങ്ങളും വായിച്ചു. എ പി സുന്നി വിഭാഗം വളരെ ശക്തിയായിട്ട് പറഞ്ഞു, ജമാഅത്തെ ഇസ്ലാമി സാമുദായിക ധ്രുവീകരണത്തിനു വേണ്ടി, വർഗീയ ധ്രുവീകരണത്തിനു വേണ്ടി രാജ്യത്തെ നശിപ്പിക്കാൻ ശ്രമിക്കുന്ന വിഭാഗമാണ് എന്ന് അവരും കൃത്യമായിട്ട് പറഞ്ഞു. കുഞ്ഞാലിക്കുട്ടിക്ക് അതിൻ്റെ അപ്പുറം മിണ്ടാനാവുന്നില്ല. നാല് വോട്ടോ ഒരു സീറ്റോ ലഭിക്കുമെന്ന് വിചാരിച്ചിട്ട് ഈ വർഗീയ ശക്തികളോട് കൂട്ടുകൂടുകയാണ് യു ഡി എഫ് പൊതുവായിട്ടും ലീഗും കോൺഗ്രസും ഒപ്പം. മാത്രമല്ല, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായിട്ട് കേരളത്തിന്റെ പല ഭാഗത്ത് എസ് ഐ ആർ എന്ന് പറയുന്ന സംവിധാനം പിണറായി വിജയനാണ് ഈ കേരളത്തിൽ നടപ്പിലാക്കാൻ തീരുമാനിച്ചത് എന്ന് പരസ്യമായിട്ടും രഹസ്യമായിട്ടും സ്ക്വാഡ് കയറി പറഞ്ഞവരാണ് ജമാഅത്തെ ഇസ്ലാമി. അതിൻ്റെ ഒപ്പം പോയവരാണ് ലീഗ്. മാത്രമല്ല, ലീഗ് നേതാക്കന്മാർ പരസ്യമായിട്ടിപ്പോൾ പറയുന്നത് ഏതാണ്ട് ജമാഅത്തെ ഇസ്ലാമിൻ്റെ അതേ വർഗീയവാദം തന്നെയാണ്. ഷാജിയെ പോലുള്ളവർ പറഞ്ഞു, മതം മതമാണ് പ്രശ്നം, രാഷ്ട്രീയമാണ് എന്ന് പറയാൻ അവർക്ക് സാധിക്കുന്നില്ല. വർഗീയവാദ നിലപാടുകൾക്കെതിരായി പൊരുതാൻ കേരളത്തിന് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ ജനവിഭാഗങ്ങളെയും ചേർത്ത് നിർത്തി മുമ്പോട്ടേക്ക് പോകാൻ നമുക്കാവണം. ഈ സമ്മേളനത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളും, അത് ഹിന്ദു ആയാലും മുസൽമാനായാലും ക്രിസ്ത്യാനിയായാലും എനിക്ക് യാതൊരു സംശയവുമില്ല, അവരെല്ലാം വിശ്വാസികളാണ്. ഭൂരിപക്ഷം വിശ്വാസി സമൂഹമാണ്. ഈ വിശ്വാസികളാരും വർഗീയവാദികളല്ല. അവർക്ക് വർഗീയവാദ നിലപാട് സ്വീകരിക്കാനാവുന്നതല്ല.
സർവമത സമ്മേളനം ചേർന്നപ്പോൾ ശ്രീനാരായണ ഗുരു മുന്നോട്ടേക്ക് വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട ആശയം, മതങ്ങൾക്ക് പല പേരുകളുണ്ടെങ്കിലും എല്ലാ മതങ്ങളുടെയും സാരാംശം മാനവീയതയാണ് എന്ന് കൃത്യമായിട്ട് ലോകത്തോട് വിളിച്ചു പറഞ്ഞ ദാർശനികനാണ് ശ്രീനാരായണ ഗുരു. വിശ്വാസികൾ വർഗീയവാദിയല്ല എന്ന് പറയുന്നത് പോലെ തന്നെ വർഗീയവാദികൾക്ക് വിശ്വാസം ഇല്ല. വർഗീയവാദികൾ രാജ്യാധികാരത്തിലേക്ക് പ്രവേശിക്കാൻ, രാഷ്ട്രീയാധികാരം നേടാൻ മതവും വിശ്വാസവുമെല്ലാം ഒരു ഉപകരണമായിട്ട് ഉപയോഗിക്കുന്നവരാണ്. അവർ വിശ്വാസിയാണ് എന്ന് പറയാൻ സാധിക്കുന്നതല്ല. വിശ്വാസം അഭിനയിച്ച് വിശ്വാസികളുടെ പേരുപയോഗിച്ച് അതൊരു ഉപകരണമായിട്ട് ഉപയോഗിച്ച് രാഷ്ട്രീയാധികാരത്തിലേക്ക് കടക്കാനാണ് ഉന്നം. ഇത് നല്ലതുപോലെ തിരിച്ചറിഞ്ഞാൽ വർഗീയതക്കെതിരായ പോരാട്ടത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കരുത്ത് എല്ലാ ജനാധിപത്യ ശക്തികളോടുമൊപ്പം വിശ്വാസികൾ കൂടിയാണ്. അപ്പോൾ വിശ്വാസികളെ കൂടി ചേർത്ത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെയും ഭാഗമായിട്ട് നിൽക്കുന്നവരുൾപ്പെടെ ഒരു മതനിരപേക്ഷ ഉള്ളടക്കത്തിനു വേണ്ടിയുള്ള പോരാട്ടം ശക്തിപ്പെടുത്തേണ്ടുന്നൊരു ഘട്ടമാണ് ഇത് എന്നാണ് ജാഥ പറയുന്ന ഒന്നാമത്തെ കാര്യം.